അപ്പസ്തല പ്രവർത്തനങ്ങൾ പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഒന്നു മുതൽ നാൽപ്പത്തി ഒന്ന് വരെയുള്ള തിരുവനന്തപുരങ്ങൾ ജെറുസലേം സുനഹദോസ് യുവതായി നിന്ന് ചിലർ അവിടെ വന്ന് മോശയുടെ നിയമം അനുസരിച്ച് പരിച്ഛേദനം ചെയ്യപ്പെടാത്ത പക്ഷം രക്ഷ പ്രാപിക്കുവാൻ സാധ്യമല്ല എന്ന് സഹോദരരെ പഠിപ്പിച്ചു പൗലോസും ഭരണാഭാസും അവരോട് വിയോജിക്കുകയും വിവാദത്തിൽ ഏർപ്പെടുകയും ചെയ്തു തന്മൂലം ജെറുസലമിൽ ചെന്നോസ്തോലരും ശ്രേഷ്ഠന്മാരുമായി ഈ പ്രശ്നം ചർച്ച ചെയ്യാൻ പൗലോസും ബർണാബാസും അവരുടെ കൂട്ടത്തിൽപ്പെട്ട മറ്റു ചിലരും നിയോഗിക്കപ്പെട്ടു സഭയുടെ നിർദ്ദേശമനുസരിച്ച് യാത്ര തിരിച്ച അവർ വിചാരിതീയരുടെ മനസ്സ മാനസാന്തര വാർത്ത വിവരിച്ചു കേൾപ്പിച്ചുകൊണ്ട് ഫിനീഷ്യസ് മരിയ എന്നിവിടങ്ങളിലൂടെ കടന്നുപോയി സഹോദരന്മാർക്കെല്ലാം വലിയ സന്തോഷമുളവായി ജെറുസിലേമിൽ എത്തിയപ്പോൾ സഭയും അപ്പോസ്തോലന്മാരും ശ്രേഷ്ഠന്മാരും അവരെ സ്വീകരിച്ചു ദൈവം തങ്ങൾ മുഖാന്തരം പ്രവർത്തിച്ച കാര്യങ്ങൾ അവർ പ്രഖ്യാപിച്ചു എന്നാൽ പരിശേരുടെ ഗണത്തിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച ചിലർ എഴുന്നേറ്റ് പ്രസ്താവിച്ചു അവരെ പരിചയനം ചെയ്യുകയും മോശയുടെ നിയമം പാലിക്കണമെന്ന് അവരോട് നിർദ്ദേശിക്കുകയും ചെയ്യുക ആവശ്യമാണ് ഇക്കാര്യം പരിഗണിക്കാൻ അപ്പോസ് തോലന്മാരും ശ്രേഷ്ഠന്മാരും ഒരുമിച്ചുകൂടി വലിയ വാദപ്രതിവാദം നടന്നപ്പോൾ പത്രോസും എഴുന്നേറ്റു പറഞ്ഞു സഹോദരന്മാരെ വളരെ മുമ്പ് തന്നെ ദൈവം നിങ്ങളുടെ ഇടയിൽ ഒരു തിരഞ്ഞെടുപ്പ് നടത്തുകയും വിജാതികർ എൻ്റെ ആദരങ്ങളിൽ നിന്ന് സുവിശേഷ വചനങ്ങൾ കേട്ട് വിശ്വസിക്കുകയും നിശ്ചയിക്കുകയും ചെയ്തു എന്ന് നിങ്ങൾക്കറിയാമല്ലോ ഹൃദയങ്ങളെ അറിയുന്ന ദൈവം നമുക്ക് നമുക്ക് എന്നതുപോലെ അവർക്കും പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് അവരെ അംഗീകരിച്ചു നമ്മളും അവരും തമ്മിൽ അവിടുന്ന് വ്യത്യാസം വ്യത്യാസം കൽപ്പിച്ചില്ല അവരുടെ ഹൃദയങ്ങളെയും വിശ്വാസം കൊണ്ട് പ്രതിഭജിച്ചു പവിത്രീകരിച്ചു അതുകൊണ്ട് നമ്മുടെ പിതാക്കന്മാർക്കോ നമുക്കോ താങ്ങാൻ കഴിയാ വയ്യാതിരുന്ന ഒരു മുഖം ഇപ്പോൾ ശിഷ്യരുടെ ചുമലിൽ വെച്ച് കെട്ടി എന്തിനു ദൈവത്തെ നിങ്ങൾ പരീക്ഷിക്കുന്നു അവരെ പോലെ തന്നെ നാമും രക്ഷപ്രാപിക്കുന്നത് കർത്താവായി യേശുവിൻ്റെ കൃപയാൽ ആണെന്ന് നാം വിശ്വസിക്കുന്നു സമൂഹം നിശബ്ദമായിരുന്നു തങ്ങൾ വഴി വിചാരിതരുടെ ഇടയിൽ ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങളും അടയാളങ്ങളും ഭരണാഭാസും പൗലോസും വിവരിച്ചത് അവർ ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ടിരുന്നു അവർ പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ യാക്കോ പറഞ്ഞു സഹോദരന്മാരെയും ഞാൻ പറയുന്നത് കേൾക്കുവേൻ തൻ്റെ നാമത്തിനു വേണ്ടി വിജാതിരിൽ നിന്ന് ഒരു ജനത്തെ തിരഞ്ഞെടുക്കാൻ ദൈവം ആദ്യം അവരെ സന്ദർശിച്ച് എങ്ങനെയെന്ന് ക്ഷമിയോൻ വിവരിച്ചു വല്ലു പ്രവാചകന്മാരുടെ വാക്കുകൾ ഇതിനോട് പൂർണമായി യോജിക്കുന്നു ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു ഇതിനുശേഷം ഞാൻ തിരിച്ചു വരും ദാവിതിൻ്റെ വീണ്ടുപോയ കൂടാരൻ ഞാൻ വീണ്ടും പണിയും അതിൻ്റെ നഷ്ടശിഷ്ടങ്ങളിൽ നിന്ന് ഞാൻ അതിനെ പുതുക്കി പണിയും അതിനെ ഞാൻ വീണ്ടും ഉയർത്തി നിർത്തും കർത്താവ് ചെയ്യുന്നു ശേഷിക്കുന്ന ജനങ്ങളും എൻ്റെ നാമത്തിനെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന വിജാതിയരും കർത്താവിനെ അന്വേഷിക്കുന്നതിനു വേണ്ടിയാണ് ഇത് അവിടുന്ന് പുരാതന കാലം മുതൽ ഇതെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട് അതിനാൽ ദൈവത്തിലേക്ക് തിരിയുന്ന വിജാതിയരെ നാം വിഷമിപ്പിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം എന്നാൽ അവർ വിഗ്രഹാരാധനയെ സംബന്ധിക്കുന്ന മാന്യത്തിൽ നിന്നും വിഭിചാരത്തിൽ നിന്നും കഴുത്ത് ഞെരിക്കപ്പെരിച്ച് കൊല്ല കൊല്ലപ്പെട്ടവയിൽ നിന്നും വ്യക്തത്തിൽ നിന്നും അകന്നിരിക്കാൻ അവർക്ക് എഴുതണം എന്നാൽ തലമുറകൾ മുൻപ് തന്നെ എല്ലാ നഗരങ്ങളിലും മോശയുടെ നിയമം പ്രഘോഷിക്കുന്ന ചിലരുണ്ടായിരുന്നു എല്ലാ ശാപത്തിലും സിനഗോഗികളിൽ അത് വായിക്കുകയും ചെയ്യുന്നുണ്ട് സുനഹദോസ് തീരുമാനം തങ്ങളിൽ നിന്ന് ചിലരെ തിരഞ്ഞെടുത്ത് ബർണാബാസിനോടും പൗലോസിനോടുമൊപ്പം അന്ത്യോകിയിലേക്ക് അയക്കുന്നത് നന്നായിരിക്കുന്നുവെന്ന് അപ്പോസ്തോലന്മാർക്കും ശ്രേഷ്ഠന്മാർക്കും സഭയ്ക്ക് മുഴുവനും തോന്നി സഹോദരന്മാരിൽ നേതാക്കന്മാരായിരുന്ന ബർണാബാസ് എന്ന് വിളിക്കുന്ന യുദാസിനെയും സിബ സീലാസിനെയും ഒരെഴുത്തുമായി അവർ അയച്ചു എഴുത്ത് പ്രകാരമായിരുന്നു അപ്പോസ്തനന്മാരും ശ്രേഷ്ഠന്മാരുമായ സഹോദരന്മാർ അന്ത്യോക്കയിലെയും സെലിയയിലെയും കിരിഗിയയിലെയും വിജാരിൽ നിന്നുള്ള സഹോദരന്മാരായ നിങ്ങൾക്ക് അഭിവാദനമർപ്പിക്കുന്നു ഞങ്ങളുടെ ചിലർ പ്രസംഗങ്ങൾ മുഖേന നിങ്ങൾക്ക് മനചാഞ്ചല്യം വരുത്തിക്കൊണ്ട് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചു എന്ന് ഞങ്ങൾ കേട്ടു ഞങ്ങൾ യാതൊരു നിർദ്ദേശവും നൽകിയിരുന്നില്ല അതുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട ചിരരെയും നമ്മുടെ പ്രിയപ്പെട്ട ഭരണാഭാസിനോടും പൗലോസിനോടുമൊപ്പം നിങ്ങളുടെ അടുക്കലേക്ക് അയക്കുന്നത് നന്നായിരിക്കുമെന്ന് ഞങ്ങൾ ഏകണ്ഡമായി തീരുമാനിച്ചു അവർ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ പ്രതി സ്വന്തം ജീവനെപ്പോലും പണയപ്പെടുത്തിയിരിക്കുന്നുവെൽ ുന്നവരാണല്ലോ അതുകൊണ്ട് ഞങ്ങൾ യുവദാസിനെയും സീലാസിനെയും അയച്ചിരിക്കുന്നു ഈ കാര്യങ്ങൾ തന്നെ അവർ നിങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നതായിരിക്കും താഴെ പറയുന്ന അത്യാവശ്യ കാര്യങ്ങളേക്കാൾ കൂടുതലായി ഒരു ഭാരവും നിങ്ങളുടെ മേൽ ചുമത്താതിരിക്കുന്നതാണ് നല്ലതെന്ന് പരിശുദ്ധാത്മാവിനും ഞങ്ങൾക്കും തോന്നി വിഗ്രഹങ്ങൾ അക്ക അർപ്പിച്ച വസ്തുക്കൾ രക്തം കഴുത്ത് ഞെരിച്ച് കൊല്ലപ്പെട്ടവ വ്യഭിചാരം എന്നിവയിൽ നിന്ന് നിങ്ങൾ അകന്നിരിക്കണം ഇവയിൽ നിന്ന് അകന്നിരുന്നാൽ നിങ്ങൾ നിങ്ങൾക്ക് നന്ന് മംഗളാശംസകൾ അവർ യാത്ര ചാന്ദ്യോക്കിയയിലെത്തി ജനങ്ങളെ മുഴുവൻ വിളിച്ചുകൂട്ടി എഴുത്ത് അവരെ ഏൽപ്പിച്ചു അവർ ആ ഉപദേശം വായിച്ചു സന്തുഷ്ടരായി പ്രവാചകന്മാർ കൂടിയായിരുന്ന യൂദാസും സീലാസും സഹോദരങ്ങൾക്ക് വളരെ ഉപദേശങ്ങൾ നൽകുകയും അവരെ വിശ്വാസത്തിൽ ശക്തിപ്പെടുത്തുകയും ചെയ്തു അവർ കുറേ നാൾ അവിടെ ചെലവഴിച്ചു അവർ കുറേ അവിടെ ചെലവഴിച്ചു പിന്നീട് അവരെ അയച്ചവരുടെ അടുക്കലേക്ക് സഹോദരർ അവരെ സഹോ സൗഹാർദപൂർവ്വം യാത്രയാക്കി എന്നാൽ പൗലോസും ഭരണാബാസും മറ്റു പലരുമൊപ്പം കർത്താവിൻ്റെ വചനം പ്രസംഗിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അന്ത്യ താമസിച്ചു പൗലോസും ഭരണാബാസും വേർവിരിയുന്നു കുറേ ദിവസം കഴിഞ്ഞപ്പോൾ പൗലോസ് ബർണാബാസിനോട് പറഞ്ഞു വരൂ നാം കർത്താവിൻ്റെ വചനം പ്രസംഗിച്ച എല്ലാ നഗരങ്ങളിലും തിരിച്ചു ചെന്ന് സഹോദരരെ സന്ദർശിച്ച് അവർ എങ്ങനെ കഴിയുന്നുവെന്ന് അറിയാം മാർക്കോസ് എന്ന് വിളിക്കപ്പെടുന്ന യോഹനാനിയെ കൂടി കൊണ്ടുപോകാൻ ബർണാബാസ് ആഗ്രഹിച്ചു എന്നാൽ പാമ്പീലിയായി വച്ച് തങ്ങളിൽ നിന്ന് വേർവിരിഞ്ഞു പോവുകയും പിന്നീട് ജോലിയിൽ തങ്ങളോട് ചേരാതിരിക്കുകയും ചെയ്ത ഒരുവനെ കൂടെ കൊണ്ടുപോകാതിരിക്കുകയാണ് നല്ലത് എന്നായിരുന്നു പൗലോസിൻ്റെ പക്ഷം ശക്തമായ അഭിപ്രായ ഭിന്നതയും മൂലം അവർ പിരിഞ്ഞു ബർണാബാസ് മർക്കോസിനെയും കൂട്ടി സൈപ്രസിലേക്ക് കപ്പൽ കയറി പൗലോസ് സീലാസിനെ തിരഞ്ഞെടുത്ത് അവനോടുകൂടെ യാത്ര തിരിച്ചു സഹോദരരെല്ലാം അവരെ കർത്താവിൻ്റെ കൃപയ്ക്ക് ഫലമേൽപ്പിച്ചു അവൻ സഭകളെ ശക്തിപ്പെടുത്തിക്കൊണ്ട് സിറിയയിലൂടെയും കിരിക്കയിലൂടെയും സഞ്ചരിച്ചു ദൈവദിനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം